ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ Shajitha Shaji എന്ന് പറയുന്ന ടോപ്പിക് ആക്ച്വലി തീരുന്നേ ഇല്ല. Because നമ്മൾ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മളെ ഫീൽഡിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ എനിക്ക് ഏകദേശം ഒരു 3 വീഡിയോസ് വന്ന സമയത്ത് ഞാനത് മൊത്തം ഇരുന്ന് കണ്ടു. കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഒന്നാമത്തെ കാര്യം, ഇതിപ്പോൾ നിങ്ങൾ എന്തായാലും കാണും, Shajitha Shaji എന്ന് പറയുന്ന വ്യക്തിനോടാണ്, നിങ്ങൾ എന്തായാലും ഇത് കാണും. നിങ്ങളോട് ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ എന്നെക്കാളും എത്രയോ, I am 26, നിങ്ങൾ എന്നെക്കാളും മൂത്തൊരാളാണ്. അപ്പം നിങ്ങളോട് എനിക്ക് എന്താ പറയുക, നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കാളും എത്രയോ മെച്യൂർഡാണ് ഞാൻ. തമ്മിൽ ഭേദം തൊമ്മെന്നുള്ള അവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ച്, പിന്നെ ഈ ഇൻ്റർവ്യൂസ് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, നിങ്ങൾ 1000 പ്രാവശ്യം ആലോചിക്കണം. 10 പ്രാവശ്യം എന്ന് ഞാൻ പറയില്ല, 1000 പ്രാവശ്യം നിങ്ങൾ ആലോചിക്കണം. അത് നിങ്ങളെന്നല്ല, ഏതൊരു വ്യക്തിയും, എൻ്റെ ഇപ്പം ഉള്ള വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിനോടാണ് ഞാൻ പറയുന്നത്, ഒരാളും നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടോ നിങ്ങൾ നന്നാവണമെന്ന് വേണ്ടിയിട്ടോ അല്ല നിങ്ങളെ ഈ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അവർക്ക് അവരുടെ റീച്ചാണ് വലുത്. ശരിയാണ്, നിങ്ങളിപ്പം എന്താ പറയുക, നിങ്ങൾ ഒരു ഇൻ്റർവ്യൂവിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്കും അത് എക്സ്പോഷറാണ്, നിങ്ങളുടെ ഫേസും നാലാളിലേക്ക് എത്തുന്നു എന്നുള്ളത് ശരി തന്നെയാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒറ്റൊരു പോസിറ്റീവ് മാത്രമേ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് കിട്ടുള്ളൂ. വേറൊരു പോസിറ്റീവ് ഇതിലില്ല. അതല്ലാത്ത പക്ഷം നിങ്ങളിപ്പം, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ചാനലിലേക്ക് നിങ്ങളെ ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു. നിങ്ങൾ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ഇൻ്റർവ്യൂസ് ഒക്കെ ഇരുന്ന് തെറോലി വാച്ച് ചെയ്തിട്ട് വേണം ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്തെങ്കിലും ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത്, ഒരു കോൺട്രവേഴ്സി നടക്കുന്ന സമയത്ത് നിങ്ങളെ തന്നെ ടാർഗറ്റ് ചെയ്ത് അവർ അവരുടെ ചാനലിലേക്ക് ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത് അവരുടെ റീച്ചിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും നടക്കുന്നത് അവനവന് വേണ്ടി. Everybody is selfish, എല്ലാവരും സെൽഫിഷാണ്. അവരവരുടെ കാര്യമാണ് എല്ലാവരും നോക്കുക. മനസ്സിലായില്ലേ? മറ്റൊരുത്തൻ നന്നായി കാണണം എല്ലാ ലൈക്ക് വിചാരിക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. മോസ്റ്റ് ഓഫ് ദം ഈ ഇൻ്റർവ്യൂ വിളിക്കുന്ന ആൾക്കാർ, പിന്നെ ഞാൻ പറയാം, ഈ ഞാൻ റീസെൻ്റ്ലി കണ്ടതിൽ ഒരുപാട് നല്ല ആങ്കേഴ്സ് ഉണ്ട്. ഓക്കെ, ഒരുപാട് ഒരുപാട് നല്ല ആങ്കേഴ്സ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ ആ ചാനലിലുള്ള മറ്റ് ഇൻ്റർവ്യൂസും അവരേത് രീതിയിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. വെറുതെ ഒരാൾ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു, ആയ് വാ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു എന്ന് പറഞ്ഞാൽ ഇറങ്ങി പോവലല്ല. ഓക്കെ, റീസെൻ്റ്ലി ഇപ്പം ജാസി എന്ന് പറയുന്ന അവരുടെ ഇൻ്റർവ്യൂസ് ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ട്. ആ സെയിം സാധനം എനിക്ക് തോന്നുന്നു റോഹൻ അല്ലേ, റോഹൻ ആ ചേട്ടനെടുത്ത ഒരു സാധനമുണ്ട്, ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിനെ ബാക്കിയുള്ള എല്ലാ ഇന്റർവ്യൂസിനും ഒരുപാട് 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 നെഗറ്റീവ്സ് മാത്രമേ വന്നിട്ടുള്ളൂ. Because ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ക്വാളിറ്റിയാണ്. ചിലപ്പോൾ അതേ സെയിം ചോദ്യമായിരിക്കും ഈ ചേട്ടനും ചോദിക്കുന്നത്, പക്ഷേ ആ ചോദിക്കുന്ന ഒരു രീതിയുണ്ട്. നിങ്ങൾ ആ ഇന്റർവ്യൂ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നെഗറ്റീവ് കമൻറ്റ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, കമ്പാരിറ്റീവ്ലി കുറവാണ്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ആൻസറും അതുപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പോകുന്നതിന് മുന്നേ ആ ഒരു ചാനലിലുള്ള ബാക്കി ഇന്റർവ്യൂസും കാര്യങ്ങളും ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. അതൊന്ന് നിങ്ങളെ മൈൻഡിൽ വെക്കുക. ഇന്റർവ്യൂസ് കൊടുക്കാണ്ടിരിക്കുന്നതാണ് ഒരു പരിധി വരെ നല്ലത്. മനസ്സിലായില്ലേ? ചിലപ്പോൾ നമ്മൾ അയ്യോ നിങ്ങളിത് അപ്ലോഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞാലും അവരത് അപ്ലോഡ് ചെയ്യും. അങ്ങനെയാണത്. ഓക്കെ, ഇനി ഇപ്പം റീസെന്റ്ലി Shajitha Shaji അവരുടെ ചാനലിൽ, അത് മുഖ്യമൊന്നും എനിക്കറിയില്ല, വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ഇതേ വ്യക്തിയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വന്നിട്ട് മഹർ കാണിച്ചിട്ട് പറഞ്ഞത്, ഇനി എന്നെ ആരും വിധവ എന്ന് വിളിക്കരുത്, ഞാൻ വിധവയല്ല, എന്റെ മക്കൾക്ക് ഒരു ഉപ്പ, അല്ലെങ്കിൽ എനിക്കൊരു ഭർത്താവ് ഉണ്ടായിട്ടുണ്ട്, ഞാൻ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്, ചെയിൻ വന്നിട്ടുണ്ട്, ലോക്കറ്റ് ഇപ്പം വരും എന്നൊക്കെയുള്ള സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജൊക്കെ കഴിഞ്ഞു എന്നുള്ളൊരു സാധനം ഷാജിദ തന്നെയാണ് പറഞ്ഞത്, അല്ലാണ്ട് വേറെ ഒരാളുമല്ല. ഇപ്പം ഷാജിദ വന്ന് പറയുന്നു യൂട്യൂബേഴ്സാണ് എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞത് എന്നുള്ളത്. ഇന്റർവ്യൂവിൽ എല്ലാ യൂട്യൂബേഴ്സും ആണോ ഇരുന്നിട്ടുള്ളത്? ഇനിയിപ്പം വല്ല മായാജാലും അങ്ങനെ എന്തെങ്കിലും ആണോ? പക്ഷെ ഞങ്ങൾക്കൊക്കെ ഷാജിദാനെയാണ് അവിടെ കാണാൻ പറ്റിയത്, അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനല്ല. നിങ്ങളാണ് കണ്ട കണ്ട എല്ലാ ചാനലുകൾക്കും ഇന്റർവ്യൂ കൊടുത്തിട്ട് കല്യാണം കഴിഞ്ഞു, അവൻ വേറെ കെട്ടിയാലും എനിക്ക് പ്രശ്നം ഉണ്ടോ ഉണ്ടില്ല, ഉണ്ടോ ഉണ്ടില്ല എന്നൊക്കെ പറഞ്ഞത് നിങ്ങളാണ്, ബാക്കിയുള്ളവരല്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ സോഷ്യൽ ഏരിയയിൽ ഒരു സാധനം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞഞ്ഞാ പിഞ്ഞാ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു വൃത്തികെട്ട ഏരിയയാണ് ഈ സോഷ്യൽ ഏരിയ എന്ന് പറയുന്നത്, ട്രസ്റ്റ് മീ. അപ്പം ഇപ്പം പിന്നെ ഷാജിദ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു 26 വയസ്സുള്ള ഒരാളെ ആണ് കല്യാണം കഴിച്ചിട്ടുള്ളത്, എന്നെക്കാളും വയസ്സിന് ചെറിയ ആളെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത് എന്നൊക്കെ. അതിൽ രണ്ടാൾക്കാരുടെ പേരാണ് ഇപ്പം വന്നിട്ടുള്ളത്. ഒന്ന് ഷറഫ് അലി. ഷറഫ് അലി എന്ന് പറയുന്നത് കാസർഗോഡുകാരനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. And I am also from Kasaragod. Kasaragod ആരാടാ എന്താ ഷറഫ് അലി, യാറെന്താ കബാലി. ഓക്കെ, ഷറഫ് അലി ആണ് എന്ന് കുറേ പേര് പറഞ്ഞു. കാരണം ഇവർ മുന്നേ വയനാടോ അവിടെ എവിടെയോ കറങ്ങാൻ പോയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് എടുത്തിടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു റൌഫ് എന്ന് പറയുന്ന ആൾക്ക് ഷാജിദ അയച്ചു കൊടുത്തിട്ടുള്ള വോയിസ് റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം ആ വ്യക്തീന്റെ അടുത്ത് നിങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷം നമുക്ക് ലീഗലി കല്യാണം കഴിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം, അല്ലാത്ത പക്ഷം നമുക്ക് വേറെ വീടെടുത്ത് താമസിക്കാം, അത് കഴിഞ്ഞ് വേറെ വീട് വെക്കാം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആ വ്യക്തിയാണത്രേ ഈ ലോക്കറ്റ് വാങ്ങാനും ചെയിൻ വാങ്ങാനൊക്കെയുള്ള പൈസ ഷാജിദക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത്, അല്ലാണ്ട് ഷറഫ് അലി അല്ല എന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന ഷാജിദ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷറഫ് അലി അല്ല, ഷറഫ് അലിനെ അല്ല ഞാൻ കല്യാണം കഴിച്ചേ, എന്നുള്ളത്. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ആ വ്യക്തിൻ്റെ പേര്, അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല, സംഭവം കല്യാണം കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ റൌഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഷാജിത്തയ്ക്ക് ഇത് വാങ്ങാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേറെ യൂട്യൂബ് ചാനലുകളിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടിട്ടുണ്ട്. അതുലിൻ്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിലും ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ നിങ്ങൾക്കറിയാം എനിക്കത് ഭയങ്കര ഭയങ്കര മടിയുള്ളൊരു പരിപാടി ആണ് എന്നുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാവരും ഒന്നടങ്കം പറഞ്ഞ ഒരു ഡയലോഗാണ്, ഒരു പാവം ചെറുക്കനെ, ഒരു പാവം 26 വയസ്സുകാരനെ ഹണി ട്രാപ്പിൽ പെടുത്തി ഷാജിദ ചതിച്ചു, പിന്നെ ആ ചെക്കൻ്റെ പാവം പയ്യൻ്റെ ജീവിതം തൊലച്ചു എന്നൊക്കെ. എന്ത് പാവം പയ്യൻ? എന്ത് പാവം പയ്യനടോ? 26 വയസ്സുള്ള ഒരുത്തൻ പാവം പയ്യനോ? മുല കുടിക്കുന്ന കുട്ടിയൊന്നല്ലല്ലോ അവൻ. 26 വയസ്സുള്ള ഒരുത്തൻ, അതും സ്നേഹിച്ച പെണ്ണുമായിട്ട് എൻഗേജ്മെന്റ് ഉറപ്പിച്ചിരിക്കെ ഈ പറയുന്ന 5 മക്കളുള്ള ഒരു വ്യക്തിൻ്റെ കൂടെ പോയ ഒരാളെ നിങ്ങൾ പാവം ഒന്നും അറിയാത്ത ഉള്ള കുട്ടിയില്ലേ? ഞാനങ്ങനെ പറയില്ല. I am very sorry to say this. ഞാൻ അങ്ങനെ പറയില്ല. 26 വയസ്സുള്ള ഓൾറെഡി എൻഗേജ്മെന്റ് ഉറപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ചെക്കൻ ഇതുപോലെ ഉള്ള ഏർപ്പാടിന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓൻ പാവോ? നിനക്കിത് കിട്ടണം. അത് ഏതോനായാലും വേണ്ടില്ല, നിനക്കിത് കിട്ടണം, നിനക്ക് അങ്ങനെ തന്നെ വേണം. ഒരു പെണ്ണപ്പുറത്ത് നിന്നെയും കാത്ത് നിൽക്കുന്നുണ്ട്. ആ പെണ്ണാണ് ഇങ്ങനെ പോയെന്നുണ്ടെങ്കിൽ നീ ക്ഷമിച്ചു കൊടുക്കുവോ? അവള് പറയുന്നു പിന്നെ എനിക്ക് 2 ഭർത്താക്കന്മാരുണ്ടായാലും പ്രശ്നമൊന്നുമില്ല, ഞാൻ നിന്നെയും കെട്ടാം, ഞാൻ വേറൊരാളെയും കൂടി കെട്ടാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നു. സമ്മതിച്ചു കൊടുക്കുമോ നീ? ഇപ്പോൾ ഈ ഷാജിദന്റെ അപ്പുറം പോയ ആ 26-കാരൻ ആരാന്നൊന്നും എനിക്കറിയില്ല. ആ 26-കാരനോടാണ് ഞാൻ ഈ പറയുന്നത്. തന്തയില്ലാത്തരം കാണിച്ചു വെക്കുകയും ചെയ്തിട്ട് അതിനെ പാവം പറയാൻ കുറേ ആൾക്കാർ. പാവപ്പെട്ട ചെറുപ്പക്കാരനാ പോലും, പാവപ്പെട്ട ചെറുപ്പക്കാരൻ, ഒന്നും അറിയാത്ത ചെറുപ്പക്കാരൻ, എല്ലായിടത്തേക്കും ഇവളപ്പുറം പോവാൻ അറിയുന്നുണ്ടോ? ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്ന ട്രാപ്പിലേക്ക് പോയി പെടുന്നത് എങ്ങനെയാണ്? അതും അപ്പുറത്തൊരു കുട്ടിയാടാ ഈ നായേനെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോ. അപ്പൊ ഓൾക്ക് പട്ടി വിലയല്ലേ ഇവൻ കൊടുക്കുന്നത് അല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞേ, പാവമാണോ ചെക്കൻ? 26 വയസ്സുള്ളൊരുത്തൻ പാവ? I am very sorry, നിങ്ങൾക്കിത് ഞാൻ പറയുന്നത് റോങ് ആയിട്ട് തോന്നിയാൽ എനിക്ക് വിഷയമില്ല. ഇതെൻ്റെ വെരി പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ്. ഞാൻ 1% പോലും ആ ചെക്കനെ ന്യായീകരിക്കില്ല. അല്ലെങ്കിൽ അവൻ പെട്ടുപോയതാണ്, പെടാൻ നിന്ന് കൊടുത്തിട്ടല്ലേ. അല്ലെങ്കിൽ ഈ പറയുന്ന ഷാജിദ എന്ന് പറയുന്ന വ്യക്തി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോലും അപ്പുറത്തൊരു പെണ്ണ് വളരെ ആത്മാർത്ഥമായിട്ട് ഇവനെ കാത്തു നിൽക്കുമ്പോൾ എന്തിനാണ് റിപ്ലൈ കൊടുക്കാൻ പോകുന്നത്, കറങ്ങാൻ പോകുന്നത്, കൂടെ എല്ലാ പരിപാടിക്കും നിൽക്കാൻ പോകുന്നത്? അങ്ങനെ കൂടെ നിന്നോണ്ടാണല്ലോ ഈ ട്രാപ്പിൽ പെടുന്നത്.
വേറെ പോവാൻ വിടാത്തൊരു ട്രാപ്പ് അവിടെ വരുന്നത് അതുകൊണ്ടാണല്ലോ. എന്നിട്ട് പാവം ചെക്കെന്നോ പാവം പയ്യെന്നോ അങ്ങനെ തന്നെ വേണം. നീ അതിൽ പെട്ടുപോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നീ അത് അർഹിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇനി ഇങ്ങനെ ഇങ്ങനെ പോകുന്ന എല്ലാ എണ്ണവും പെടണം എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ എണ്ണവും പെടണം, ഒന്നുപോലും ബാക്കിയാവേണ്ട, എല്ലാ എണ്ണവും പെടണം ഇങ്ങനെ പോകുന്ന ടീമുകൾ. ഞാൻ കുറേ സമയം ഇത് ആലോചിച്ചു, എന്തടിസ്ഥാനത്തിലാണ് ആ പയ്യനെ നിങ്ങൾ പാവം പയ്യെന്ന് പറയുന്നത്? പാവം പയ്യനൊന്നുമല്ല. ഈ പറയുന്ന ഇപ്പം ഷാജിദ എന്ന് പറയുന്ന വ്യക്തി ആ മെയിനായിട്ട് ഹണി ട്രാപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് തന്നെ ഇരിക്കട്ടെ. ഈ വ്യക്തി അങ്ങോട്ടേക്ക് പോയിട്ട് മെസ്സേജ് അയക്കുമ്പോഴോ അല്ലെങ്കിൽ എന്ത് തന്നെ ആവട്ടെ ഫോൺ വിളിക്കുമ്പോഴോ എന്തിനാണല്ലോ വീഴാൻ നിൽക്കുന്നത്? പിന്നെ ഈ വ്യക്തിക്ക്, ഈ ഷാജിദ എന്ന് പറയുന്ന വ്യക്തിക്ക് പൈസ അയച്ചു കൊടുക്കുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. അവരവരുടെ ഇന്റർവ്യൂവിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്നേഹിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ കല്യാണം കഴിച്ച ആൾക്ക് ഞാൻ അങ്ങോട്ടേക്ക് സ്വർണം കൊടുത്തിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്, പണമിടപാടുകൾ ഞങ്ങൾ തമ്മിൽ നടക്കാറുണ്ട് എന്നൊക്കെയുള്ളത്. നിങ്ങളിനി ദയവ് ചെയ്ത് അയച്ചു കൊടുക്കണ്ട. നിങ്ങൾ ചിലപ്പോൾ ആ മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കാം അയച്ചു കൊടുക്കുന്നത്, സ്വാഭാവികമാണ്. കാരണം 5 മക്കളെ നോക്കുന്ന ഒരു ഉമ്മ എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന, ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കേസുക്കാരൻ്റെ വീഡിയോയിലാണ് ആദ്യമായിട്ട് ഈ പറയുന്ന വ്യക്തിനെ കാണുന്നത്. അപ്പം നമുക്കുണ്ടാവുന്ന അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും തോന്നുന്ന ആ ഒരു അനുകമ്പ അല്ലെങ്കിൽ സ്നേഹം ഒക്കെ ആ കുട്ടികളോട് ആർക്കും തോന്നാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ പൈസ അയച്ചു കൊടുക്കുന്നത്. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസയൊക്കെ ഈ പറയുന്ന ഷാജിദ എന്ന് പറയുന്ന വ്യക്തി ഇവരെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് സ്വർണവും അല്ലാണ്ടുള്ള ഗിഫ്റ്റ്സും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടാണ് തീർക്കുന്നുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ സഹായിക്കണം, ആ മക്കളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ ഇവർ താമസിക്കുന്ന സ്ഥലം അന്വേഷിച്ച് കുട്ടികൾക്കുള്ള വസ്ത്രവും ഫുഡൊക്കെ അവിടെ എത്തിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അത് തന്നെ പൈസ കൊടുക്കുന്നതല്ല, ഫുഡും ഡ്രസ്സും കാര്യങ്ങളൊക്കെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അല്ലാണ്ട് നിങ്ങൾ ബാങ്ക് അവരുടെ പ്രൊഫൈലിട്ടിട്ടുള്ള നമ്പറിൽ പൈസ അയച്ചു കൊടുക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി വിയോജിപ്പുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇവരിങ്ങനെ അത് വിനിയോഗിക്കുന്നു. നിങ്ങൾ ആ കുടുംബം നന്നാവട്ടെ അല്ലെങ്കിൽ കുട്ടികൾ പട്ടിണി കിടക്കാണ്ടിരിക്കട്ടെ എന്ന് വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾ വേറൊരു രീതിയിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നറിഞ്ഞതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പിന്നെ ഷാജിദ എന്ന് പറയുന്ന വ്യക്തിയോടാണ്, നിങ്ങളായിട്ടാണിത് ഇത്ര എത്തിച്ചത്, മനസ്സിലായില്ലേ? നിങ്ങൾ ചിലപ്പം, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ചിലപ്പം കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും കഴിഞ്ഞു എന്ന് നിങ്ങൾ വന്ന് പറയുന്നത് വളരെ മൈൽഡായിട്ട് നിങ്ങളിപ്പം വന്ന് പറയുന്നു, അൽഹംദുലില്ലാ എൻ്റെ കല്യാണം കഴിഞ്ഞു, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം, ഇനി ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ മക്കൾക്ക് ഒരു വാപ്പയുണ്ട്, എൻ്റെ താങ്ങായും തണലായും എൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന രീതിയിൽ നിൽക്കാൻ ഒരു വ്യക്തിനെ എനിക്ക് അള്ളാഹ് തന്നിട്ടുണ്ട് എന്നുള്ളൊരു സാധനമാണ്. നിങ്ങളെല്ലാവരും എന്നെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടായിരുന്നെങ്കിൽ 101% ഞാൻ പറയാം, എല്ലാവരും നിങ്ങളുടെ കൂടെ നിന്നേനെ, എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചേനെ. പക്ഷേ ഈ പറയുന്നത് പോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടേതാണ് നമ്മൾ അനുഭവിക്കുക. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആൾക്കാർ വളരെ സ്നേഹത്തോടു കൂടി അയച്ചു തന്ന പൈസ വിനിയോഗിച്ചതാണ് പറ്റിയത്. നമ്മൾ പറയില്ലേ കർമ്മ is A bitch എന്നുള്ളത്, ആ ഒരു സംഭവമാണ്. ഒന്നുമില്ലെങ്കിലും നമുക്കൊരു പേടി വേണ്ടേ മുകളിലൊരു മനുഷ്യൻ കാണുന്നുണ്ടെന്നൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് പ്രാർത്ഥനകൾ നിങ്ങളുടെ, അത് നിങ്ങൾ ചെയ്തത് കള്ളത്തരമാണെങ്കിൽ പോലും അത് വിശ്വസിച്ച് ഒരുപാട് പേര് നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയേനെ, നിങ്ങൾക്ക് വേണ്ടി സന്തോഷിച്ചേനെ. നിങ്ങൾ നിങ്ങളുടെ അഹങ്കാരത്തിന് വന്നിരുന്നിട്ട് എൻ്റെ മെഹർ കണ്ടോ, എൻ്റെ മാല കണ്ടോ, എൻ്റെ ഭർത്താവിനെ കണ്ടോ എന്നൊക്കെ ചോദിച്ചത് കൊണ്ടാണ് ഈ പറ്റലുകൾ നിങ്ങൾക്ക് പറ്റിയത്. ഇതിന് ഒരാളും നിങ്ങളെ സഹായിക്കില്ല. നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ കുറച്ച് കണക്ഷൻസ് കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. ഈ പറയുന്ന പോലെ റൌഫ്, പിന്നെ ഷറഫ് അലി, വേറെ ആരെങ്കിലുമൊക്കെ അവർ നിങ്ങളെ ചിലപ്പോൾ ഇനി സഹായിക്കുമായിരിക്കാം, കല്യാണം കഴിക്കുമായിരിക്കാം. അതല്ലാണ്ട് പുറത്തുനിന്നുള്ളൊരു സഹായം നിങ്ങൾ ഇനി പ്രതീക്ഷിക്കണ്ട, ഉറപ്പാണ്. മനസ്സറിഞ്ഞ ഒരാളും നിങ്ങളെ സഹായിക്കില്ല. അങ്ങനെ സഹായിക്കണമെന്നുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് വീട്ടിൽ അരി സാധനങ്ങളോ വസ്ത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ പഠന ചെലവുകളോ അങ്ങനെ എന്തെങ്കിലും നേരിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എഗൈൻ ആൻഡ് എഗൈൻ ഇത് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതോടുകൂടി ഞാൻ പറയുകയാണ്, എല്ലാവരുടെ അടുത്തുമാണ് പറയുന്നത്, ദയവ് ചെയ്തിട്ട് നിങ്ങൾ സോഷ്യൽ ഏരിയ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നല്ലോണം കെയർഫുൾ ആയിരിക്കുന്നത് നല്ലതാണ്. മനസ്സിലായില്ലേ? അവനവൻ്റെ കുഴി അവനവൻ തന്നെ തോണ്ടിയിട്ട് അതിൽ തുള്ളി സ്വയം മണ്ണ് വാരി മേത്തിടുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അല്ലെങ്കിൽ ആരും നശിക്കുന്നതിനോടോ അല്ലെങ്കിൽ ഇല്ലാണ്ടാവുന്നതിനോടോ എനിക്ക് യോജിപ്പ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ചെയ്തതിനുള്ളത് കിട്ടണം, അല്ലേ? ചെയ്തതിനുള്ളത് കിട്ടാണ്ട് പോകാൻ വേണ്ടി പാടില്ല. അല്ലെങ്കിൽ നിങ്ങളോടുള്ള അത്രയും സ്നേഹത്തിൻ്റെ പുറത്ത് ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ട് അത് ആൾക്കാരെ പറ്റിച്ച് ജീവിച്ചതിനുള്ളതാവാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്തതിനുള്ളതാവാം അനുഭവിക്കുന്നത്. What ever, ഇനിയിപ്പം ഇതിൻ്റെ എന്തെങ്കിലും എക്സ്പ്ലനേഷനും കാര്യങ്ങളും അവർ ആയിട്ട് വരുമോ എന്ന് എനിക്കറിയില്ല. വരാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ വീണ്ടും വീണ്ടും എത്ര കണ്ട് നമ്മളൊരു സാധനത്തിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നോ അത്ര കണ്ട് ആ സാധനം വേസ്റ്റ് ആവുകയാണ് ചെയ്യുക. അതാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഇൻ്റർവ്യൂസ് കൊടുത്തതാണ് ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് ഞാൻ പറയും. ഇൻ്റർവ്യൂവിൽ പോയിട്ട് ഒന്നും ചിന്തിക്കാണ്ട് സംസാരിച്ചതാണ് ഇത്രയും ഈ വിഷയം ഇത്രയും വേസ്റ്റ് ആവാൻ ഉള്ള കാരണം. നോക്കാം, ഇതൊക്കെ എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. Thank you.